കോൺഗ്രസ്സ് നേതാവ് രാഹുൽ ഗാന്ധിക്ക് നേരെ ബിജെപി നേതാക്കൾ ഉയർത്തിയ ചില പരാമർശങ്ങളാണ് ഇപ്പോൾ വിവാദമാകുന്നത്. രാഹുൽ ഗാന്ധി നമ്പർ 1 ഭീകരവാദി എന്ന കേന്ദ്രമന്ത്രി രവ്നീത് സിംഗ് ബിട്ടുവിന്റെ പരാമർശത്തെ തുടർന്ന് നിയമ നടപടിയുമായി മുന്നോട്ടു പോവുകയാണ് കോൺഗ്രസ്സ്. കഴിഞ്ഞ ദിവസമായിരുന്നു കോൺഗ്രസ്സ് നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരെ കേന്ദ്രമന്ത്രി അധിക്ഷേപ പരാമർശം നടത്തിയത്. രാഹുൽ ഗാന്ധി ഇന്ത്യക്കാരനല്ലെന്നും രാജ്യത്തിന്റെ ഏറ്റവും വലിയ ശത്രുവാണെന്നും രവ്നീത് സിംഗ് പറഞ്ഞിരുന്നു. അടുത്തിടെ US സന്ദർശനത്തിനിടെ രാഹുൽ ഗാന്ധി സിഖുകാരെക്കുറിച്ച് പരാമർശം നടത്തിയിരുന്നു. ഇക്കാര്യം ചൂണ്ടിക്കാട്ടിയായിരുന്നു കേന്ദ്രമന്ത്രിയുടെ അധിക്ഷേപം. കേന്ദ്രമന്ത്രിക്കെതിരെ കോൺഗ്രസ്സ് നേതാവ് അജയ് മാക്കൻ തുഗ്ലക് റോഡ് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. രാഹുൽ ഗാന്ധിക്കെതിരെ ഭീഷണി മുഴക്കിയ 4 പേർക്കെതിരെ പരാതി നൽകിയെന്ന് അജയ് മാക്കൻ പറഞ്ഞു. കോൺഗ്രസ്സ് നേതാക്കളെ നിശബ്ദരാക്കാൻ കഴിയില്ല. മരണത്തെ ഭയക്കുന്നവരല്ല. നിലപാടിന് വേണ്ടി മരിക്കാൻ ആയിരക്കണക്കിന് കോൺഗ്രസ്സ് പ്രവർത്തകർ തയ്യാറാണ്. നിലപാടുകൾ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഭീകരവാദി എന്ന് വിളിക്കുന്നതാണ് ബിജെപിയുടെ ശീലമെന്നും അജയ് മാക്കൻ പറഞ്ഞു. കേന്ദ്രമന്ത്രി രവ്നീതിന്റെ പരാമർശത്തിനെതിരെ മഹാരാഷ്ട്ര, മധ്യപ്രദേശ്, തെലങ്കാന PCCകൾ ഇന്നലെ പരാതി നൽകിയിരുന്നു. നേരത്തെ കോൺഗ്രസിലായിരുന്നു രവ്നീത് സിംഗ് ബിട്ടു. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായാണ് രവ്നീത് കോൺഗ്രസ്സ് വിട്ട് ബിജെപിയിൽ ചേർന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് നിരവധി കോൺഗ്രസ്സ് പ്രവർത്തകരാണ് കോൺഗ്രസ്സ് വിട്ട് ബിജെപിയിലേക്ക് കടന്നത്. ഇതുകൂടാതെ രാഹുൽ ഗാന്ധിക്കെതിരെ ശിവസേനയും വിവാദ പരാമർശം നടത്തിയിരുന്നു. കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധിയുടെ നാവ് അറക്കുന്നവർക്ക് 11 ലക്ഷം നൽകാമെന്ന ശിവസേന ഷിൻഡെ പക്ഷം MLAയുടെ പരാമർശം വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരായ പരാമർശത്തിൽ പ്രധാനമന്ത്രിക്ക് കത്തയച്ച് കോൺഗ്രസ്സ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ. രാജ്യത്തെ രാഷ്ട്രീയ സംവിധാനത്തിന്റെ അപജയം തടയാൻ ഇത്തരം വർഗീയ വിദ്വേഷ പരാമർശം നടത്തുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നും ഖാർഗെ ആവശ്യപ്പെട്ടു. ഇതിന് പിന്നാലെയാണ് ഖാർഗെ പ്രധാനമന്ത്രിക്ക് കത്തയച്ചത്. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരെ നടക്കുന്ന അപകീർത്തികരവും അങ്ങേയറ്റം ആക്ഷേപകരവുമായ പരാമർശങ്ങളെക്കുറിച്ച് പ്രധാനമന്ത്രിക്ക് ധാരണയുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. കേന്ദ്ര റെയിൽവേ വകുപ്പ് മന്ത്രി ബിജെപി ഭരിക്കുന്ന ഉത്തർപ്രദേശിൽ നിന്നുമുള്ള മന്ത്രിയാണ് പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധിയെ നമ്പർ 1 തീവ്രവാദി എന്ന് വിശേഷിപ്പിച്ചത്. ഇതും ഖാർഗെ കത്തിൽ പറയുന്നു. ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ നാവ് ചൊടണമെന്ന പരാമർശം നടത്തിയ ബിജെപി രാജ്യസഭാ MP Anil ബോണ്ടയ്ക്കെതിരെയും കേസെടുത്തിട്ടുണ്ട്. രാജ്പഥ് പോലീസാണ് കേസെടുത്തത്. FIR ചുമത്തിയതിന് പിന്നാലെ അമേരിക്കയിലെ സർവകലാശാലയിലെ സംവരണത്തെക്കുറിച്ച് രാഹുൽ ഗാന്ധി നടത്തിയ പരാമർശത്തിൽ കേസെടുക്കണമെന്ന് അനിൽ ബോണ്ടെ ആവശ്യപ്പെട്ടു. പട്ടികജാതി പട്ടികവർഗ വിഭാഗക്കാരായ ബിജെപി പ്രവർത്തകർ പോലീസ് സ്റ്റേഷനിലെത്തി ഈ ആവശ്യം ഉന്നയിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടിരിക്കുകയാണ്. സംവരണത്തെക്കുറിച്ചുള്ള രാഹുൽ ഗാന്ധിയുടെ പരാമർശം അപകടകരവും ബഹുജൻ സമുദായങ്ങളുടെ വികാരത്തെ വ്രണപ്പെടുത്തുന്നതാണെന്നും പറഞ്ഞായിരുന്നു അനിൽ ബോണ്ടെ രാഹുൽ ഗാന്ധിക്കെതിരെ വിദ്വേഷ പരാമർശം നടത്തിയത്. പിന്നാലെ കോൺഗ്രസ്സ് നേതാക്കളായ അമരാവതി MP Balwant Wankhede, MLA Yashomati Thakur, മുൻ മന്ത്രി സുനിൽ ദേശ്മുഖ് തുടങ്ങിയവർ അമരാവതി സിറ്റി പോലീസ് കമ്മീഷണർ ഓഫീസിന് മുന്നിൽ ബോണ്ടെയ്ക്കെതിരെ നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെട്ട് ഉപരോധമിരുന്നിരുന്നു. തുടർന്ന് ഭാരതീയ ന്യായ സംഹിത പ്രകാരം 192, 351, 356 എന്നീ വകുപ്പുകൾ പ്രകാരം രാജ്പഥ് പോലീസ് സ്റ്റേഷൻ ബോണ്ടയ്ക്കെതിരെ കേസെടുത്തിരിക്കുകയാണ്.